Guys, welcome back to channel. അപ്പോൾ കുറേ ആളായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് എൻ്റെ പുരയിൽ ലവ് പിടിച്ചിട്ടാകുമ്പോൾ അല്ലെങ്കിൽ ലവ് ഉണ്ട് എന്ന് അറിഞ്ഞിട്ടാകുമ്പോൾ പൊരുക്കാറ റിയാക്ഷൻ എന്തായിരുന്നു എന്ന് അപ്പോൾ ഞാൻ പറയാം. ഓൾറെഡി ഷെയർ എന്നുള്ള ഒരു പേഴ്സണ് ഞാനും ഷെയും ഒന്നിച്ചിട്ട് പഠിക്കുന്നുണ്ടത്. ഞാൻ ഒരിടത്ത് പഠിക്കാൻ ജോയിൻ ആയിട്ടുണ്ടായിരുന്നു. അവിടെ ഞാനും ഷെയർ ഒന്നിച്ചിട്ട് പഠിക്കുന്നതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ലൈക്ക് ഫസ്റ്റ് ഏകദേശം അതിൻ്റെ വേറൊരു കാര്യമായ ഇൻസിഡൻറ്റ് ഞാൻ ഏകദേശം എല്ലാം ഇൻക്ലൂഡ് ആക്കി നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. നിങ്ങൾക്ക് തന്നെ ഒരു ഷോക്കാവും. അങ്ങനെ റിലേഷൻ ആക്ച്വലി ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞിട്ട് ഇനി ലവ് ഇല്ല, ഇനി ലവ് വേണ്ട, ആ ഒരു ടൈമിലാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള പെർഫെക്റ്റ് മാനെ ഞാൻ കണ്ടത്. That is my Shaheer. അങ്ങനെ ടെക്സ്റ്റാക്കി എല്ലാം ലവ് സ്റ്റോറി എല്ലാം അവിടെ ഇരിക്കട്ടെ. ഓക്കെ, അങ്ങനെ നമ്മൾ റിലേഷനായ ടൈമിന് ഉപ്പ നാട്ടിലില്ലാന്ന് തോന്നുന്നു. റിലേഷനായിട്ട് ഫോണിലെന്ത് ഉപ്പാനോട് പറയാൻ വന്നിട്ടാ, ഉപ്പ നാട്ടിൽ വന്നിട്ടാകുമ്പോൾ ഞാനിങ്ങനെ സൂചന കൊടുത്തു, ഉണ്ടോന്നിച്ചിട്ട് ഒരാൾ പഠിക്കുന്നുണ്ട്, ഭയങ്കരമുണ്ട് കാണാൻ, ഞങ്ങൾക്ക് അതുപോലത്തെ ചെക്കനെ മതി, എനിക്ക് ഭയങ്കര ഇഷ്ടമോ, ഓന് അത്ര നല്ലത്, ഓന് ഇങ്ങനെ ഇങ്ങനെയല്ല. ഞാൻ ഉപ്പാനോട് ഇങ്ങനെ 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 ഓരോ രീതിയിൽ പറയും. എൻ്റെ സങ്കല്പത്തിനുള്ള പോലെ തന്നെ ഒരാളെ ഞാൻ കണ്ടിന്. അപ്പോൾ ഉപ്പ പറയും ടൈം ആകുമ്പോൾ നോക്കാം, ഇപ്പോൾ നിങ്ങൾക്ക് ടൈം ആയിട്ടാ, റിലേഷൻ ആകുന്ന ടൈം ഒന്നും അല്ല ഇപ്പോൾ. പിന്നെ അങ്ങനെ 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 ഉപ്പ ഇങ്ങനെ ഇതായി. അങ്ങനെ എൻ്റെ റിലേഷനിൽ വലിയൊരു ട്വിസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞെങ്കിൽ, ലൈക്ക് ഞാൻ മാക്സിമം ഹൈഡാക്കിയിട്ട് വെച്ച ഒരു കാര്യമായിരുന്നു. എൻ്റെ ഭയങ്കര പൊട്ടത്തരത്തിൽ, എൻ്റെ പൊട്ടത്തരം ഇല്ലെങ്കിൽ നമുക്ക് ആ റിലേഷൻ ടൈം നമുക്കറിയില്ല എന്തെല്ലാം പൊട്ടത്തരം നമ്മൾ കളിക്കുമോ നോക്കി. ആ ഒരു പൊട്ടത്തരത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ എന്താക്കി അറിഞ്ഞ, ഞങ്ങളെ ഫോണിൽ ഞങ്ങളെ ഫോട്ടോ, ഞങ്ങൾ ഒന്നിച്ചിട്ടുള്ള ഫോട്ടോ, ഈ ഫോട്ടോ, ഓക്കെ, ഈ ഒരു ഫോട്ടോ ഞാൻ ഏകദേശം അറിയുന്ന ഏകദേശം ആൾക്കാരെ ഞാൻ ഹൈഡാക്കി. ഓക്കെ, എൻ്റെ എന്ന് പറഞ്ഞെങ്കിൽ എൻ്റെ ആ റിലേഷൻഷിപ്പ് പുറത്തറിഞ്ഞെങ്കിൽ എൻ്റെ പാരൻസ് മാത്രമല്ല, എൻ്റെ ഫാമിലി മാത്രമല്ല, എൻ്റെ റിലേഷൻ അറിഞ്ഞെങ്കിൽ എൻ്റെ അത്രയും ബെസ്റ്റായിട്ടുള്ള ഒരാളെ എൻ്റെ ലൈഫിൽ നിന്ന് പോകുന്നൊക്കെ അത്ര ഉറപ്പുണ്ടായിന്. ബട്ട് ഇപ്പോൾ ഓൾറെഡി പോയിട്ടായി, അത് വേറെ കഥ. ബട്ട് ഞാൻ ഏതെങ്കിലും ഒരു കാലത്ത് ആ ഒരു ആൾ തിരിച്ചിട്ട് വരുമെന്ന് ഞാൻ വിചാരിക്കുന്ന എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട്. അപ്പോൾ കഥ എന്ന് പറഞ്ഞെങ്കിൽ, അപ്പോൾ ഞാൻ ഫുൾ ഹൈഡാക്കിയിട്ട് വെച്ചിട്ടുള്ളത്. കാരണം നമുക്കത് ഹൈഡാക്കില്ല എന്നുണ്ടെങ്കിൽ അങ്ങ് ഫസ്റ്റ് ആ ഒരാളോട് ഓപ്പൺ ആയിട്ട് പറഞ്ഞെങ്കിൽ ആ ആൾ പോകുന്ന നമുക്ക് ഉറപ്പുണ്ട്.
അങ്ക് ഷെയറിനും വേണം, എൻ്റെ ആ ഒരു ഫ്രണ്ടിനും വേണം, അങ്ങനെ രണ്ടാളും കൂടി വേണമെന്നുള്ള ആ ഒരു രീതിയിലാണ് ഞാൻ ആ എൻ്റെ ഫ്രണ്ട്സ് ഗ്യാങ്ങിൽ ഫുള്ളായിട്ട് ഹൈഡാക്കിയത്. Okay, she's my best friend. Still I miss her എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ എപ്പം ഓളെ ബർത്ത്ഡേ ആകുമ്പോൾ ഞാൻ എപ്പം ഇങ്ങനെ വിചാരിക്കും, ഒരിക്കൽ ഓൾ എന്നോട് മുണ്ടീനെങ്ക, എൻ്റെ ബർത്ത്ഡേ എൻ്റെ ഏതെങ്കിലും സ്പെഷ്യൽ ഡേക്കല്ലേ ഞാൻ വിചാരിക്കും എന്നോട് മുണ്ടീനെങ്കാന്നില്ല. അപ്പോൾ അതാണ് ബുക്ക്. ഓക്കെ, അപ്പോൾ ഞാൻ അത്ര വലിയ ബോളത്തരും ചെയ്യില്ലെങ്കിൽ ഞാൻ എല്ലാവരും ഹൈഡാക്കിയിട്ട് ഞാൻ ഒരു സ്റ്റാറ്റസ് വെച്ച്, സ്റ്റോറി വെച്ച്, ഇൻസ്റ്റാലാണ് ഞാൻ ഫുള്ള് കളിച്ചത് അറിഞ്ഞാൽ വെറു ബോളത്തരും. ഇൻസ്റ്റാൽ ഒരു സ്റ്റോറി ഇട്ടു ഞങ്ങളെ ഈ ഒരു ഫോട്ടോ. എന്തോ എനിക്ക് ഇങ്ങനെ ഒരു ഭ്രാന്ത് അത്ര തന്നെ, അത് വലിയ ഭ്രാന്തായിട്ട് മാറിയിരുന്നു. അങ്ങനെ ആ ഒരു ഫോട്ടോ ഞാൻ ഏകദേശം എല്ലാവരും ഹൈഡാക്കിയിട്ട് എൻ്റെ ഫ്രണ്ട്സ് ലിസ്റ്റ് മാത്രം, എനിക്ക് ഈ റിലേഷൻ അറിയുന്ന ആളെ മാത്രമേ ഉണ്ട് വിചാരിച്ചിട്ട് ആ ഒരു ഫോട്ടോ ഇട്ടില്ലേ. എന്നിട്ട് ഞാൻ എൻ്റെ ഒരു ഞാൻ പോയിട്ട് അമ്മ എന്നോട് പറഞ്ഞു, നീ റിലേഷനിലുണ്ടല്ലേ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഉരുണ്ട് കളിച്ച്, ഇല്ല ഞാൻ റിലേഷനില, എന്താ എൻ്റെ കസിൻ അത് ഇത് ഭയങ്കര ഉരുണ്ട് കളിയായിരുന്നു. ഞാൻ ഉണ്ടായിരുന്നു ഫുൾ നാടകം. അല്ല എപ്പി ഞാൻ അത് വേറെ ആളെ നിങ്ങൾ കണ്ടത് അതല്ല, കാരണം ഞങ്ങൾക്ക് ഓൾറെഡി അറിഞ്ഞിട്ടായി ഇത് പൊട്ടിയിട്ടായിരുന്നു. എന്നിട്ട് ഞാൻ കുറച്ച് അധികം ഉരുണ്ട് കളിച്ച്. അങ്ക് പിന്നെ പോയെങ്കിൽ പോട്ടെ, ഓർക്ക് അറിഞ്ഞിട്ട് ഞങ്ങൾക്ക് എന്താക്കണോ, ഞാൻ കഥ കളിക്കിയിട്ടുണ്ടായിരുന്നു. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രോബ്ലം ഇല്ല. ഇപ്പോൾ ഓർക്ക് അറിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു ഇതും ആവാൻ പോകുന്നില്ല. സോ ഞാൻ അറിഞ്ഞ അറിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഉരുണ്ട് കളിച്ച്. ഓൾറെഡി ഞാൻ ഉപ്പാക്ക് ഒരു ഹിന്റ് കൊടുത്തിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു സീനും ഇല്ല. ലൈക്ക് ഉപ്പാനോട് പെട്ടെന്ന് കുറച്ച് പെട്ടെന്ന് ഈസി ആയില്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ വലിയ കഥ ഒന്നാക്കിയിട്ട് അറിഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ട്. എന്നിട്ട് അമ്മ എൻ്റെ ആ ഫോട്ടോ കണ്ടിരുന്നു പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, അതെങ്ങനെ എൻ്റെ ഫോട്ടോ കണ്ടത്? അപ്പോൾ പറഞ്ഞ് ഈ ഒരാൾ ഞങ്ങൾക്ക് അയച്ചു തന്നേന്ന്. അപ്പോൾ ഈ അയച്ച് കൊടുത്ത ആളില്ലേ, അയച്ച് കൊടുത്ത ആൾക്ക് വലിയ റിലേഷൻ എല്ലാം ഉണ്ട്, ഏകദേശം കുറേ കാലം മുമ്പുള്ള ഒരു റിലേഷൻ എല്ലാം ഉണ്ട്, എൻഗേജ് എല്ലാം ആയിട്ടെല്ലാം ഉണ്ടായിന്. എൻ്റെ ഒരു കഥ ഫാമിലിയിൽ ജസ്റ്റ് ഒന്ന് ഫ്ലാഷ് ആക്കാൻ നോക്കി, വലിയ രീതിയിലൊന്ന് ബോംബ് പൊട്ടിയിട്ടാ. കാരണം ബോംബ് പൊട്ടാൻ ഞാൻ വീട്ടാക്കുന്നുണ്ടായിരുന്നു അന്ന്. എൻ്റെ അതായത് എൻ്റെ ഉപ്പാനോട് ഡയറക്റ്റ് പറയാ എന്ത് ഒന്ന് പെട്ടെന്ന് നല്ല ശടപടയാക്കാൻ വിചാരിച്ച് വലിയ ബോംബൊന്നും പൊട്ടിയിട്ടാ, അതവിടെ അങ്ങനായി. എന്നിട്ട് ഈ പറഞ്ഞ ആളെ ബൈ ഞങ്ങൾക്ക് പറയുന്ന കേട്ടത്, ആ റിലേഷൻ ഒന്ന് ബ്രേക്കപ്പ് ആയിന്നാ. അവർക്ക് ഓൾറെഡി ഒരു റിലേഷൻ ഉണ്ട്, റിലേഷൻ എൻഗേജിലേക്ക് എത്തി. അപ്പോൾ എൻ്റെ റിലേഷന് ഫാമിലി ഫ്ലാഷ് ആക്കാൻ നോക്കി, ഓൾ ആ റിലേഷൻ പോയി കിട്ടി. ഇപ്പോൾ മാരീഡ് ആയിട്ട് ഹാപ്പി ആയിട്ട് ജീവിക്കുന്നുണ്ടായിരിക്കും, ഇരിക്കട്ടെ.
നമുക്ക് കയ്യിലൊന്നും ഒരു ഇതൊന്നുമില്ല, അത് പറയാതെ. അങ്ങനെ അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പോൾ പൊട്ടുമായിരിക്കും ഫാമിലിയിലെന്ന്. ഏകദേശം എൻ്റെ ഫാമിലിയിലുള്ള ഏകദേശം സ്പ്രെഡ് ആയിട്ടുണ്ടെങ്കിലും എൻ്റെ ഉപ്പാക്ക് അറിഞ്ഞിട്ടുണ്ടാവും. ഉപ്പ എന്ന് പറഞ്ഞ അങ്ങനെ അല്ല, അങ്ങനെ ആക്കണ്ട, ഇങ്ങനെ ആക്കണ്ട, അങ്ങനെ ഒന്നും ആക്കിയില്ല. ജസ്റ്റ് എന്നോട് ചോദിക്കും. ആ ഒരു ഇത് അറിഞ്ഞിട്ടാകുമ്പോൾ ഞാൻ ഉപ്പാനോട് അങ്ങോട്ടേക്ക് പറഞ്ഞു, എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ഒരാളോട് ഇഷ്ടമുണ്ട്, ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ ഉപ്പ പറഞ്ഞു ടൈം ആകുമ്പോൾ നോക്കാം, ഇപ്പോൾ ടൈം ആയിട്ടാ നോക്കാനും, നീ നിന്റെ പഠിത്തമായിട്ട് നീ കണ്ടിന്യൂ ആക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ പഠിത്തമായിട്ട് കണ്ടിന്യൂ ആക്കുന്നുണ്ട്, എൻ്റെ റിലേഷനായിട്ട് ഞാൻ കണ്ടിന്യൂ ആക്കുന്നുണ്ട്, അത് പറയാതെ. അങ്ങനെ ചെയ്തു ദുബായിക്കെല്ലാം പോയിട്ട് ഒന്നവിടെ സെറ്റിലായിട്ടാകുമ്പോൾ ഞാൻ വിചാരിച്ച് നമ്മളെ റിലേഷൻ ഓൾറെഡി അപ്പോൾ 3 ഇയേഴ്സ് അങ്ങനെ എന്തോ അതിന് ഉപ്പാനോട് എന്തായാലും പറഞ്ഞിട്ട് ഒന്ന് സെറ്റാക്കാം, ലൈക്ക് ഞങ്ങൾക്ക് രണ്ടാൾക്കും എന്തെന്നു നിക്കായിട്ട് വെക്കാന്നെല്ലായി. അങ്ങനെ എൻ്റെ പുരയിൽ ഞാൻ ഉപ്പാനോട് ചെല്ലാം, എനിക്ക് ഇങ്ങനെ ഇങ്ങനെ എന്തായാലും ഇഷ്ടം. അപ്പോൾ പറഞ്ഞു നീ മുന്നേ പറയുന്നുള്ളതിൽ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മാക്ക് ഓനറിയും, ലൈക്ക് എൻ്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ പുരയിൽ മൊത്തത്തിൽ പറഞ്ഞിട്ടില്ല എൻ്റെ ഒന്നിച്ചിട്ട് പഠിക്കുന്നത്. അതുകൊണ്ട് ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഉമ്മാക്ക് നല്ല ഇഷ്ടം. ഞങ്ങൾ ഒന്നിച്ചിട്ട് എൻ്റെ പോർക്ക് അധികവും പേരയിലുണ്ട്, ലൈക്ക് അനക്കൊരോന്ന് കൊണ്ടുതരാൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓനോട് പറയും. പിന്നെ എന്തെങ്കിലും ഓൻ്റെ ഉമ്മ ആണെങ്കിൽ എന്തെങ്കിലും കുക്കാക്കിയിട്ട് എനിക്ക് കൊടുത്തേക്കും. അപ്പോൾ എൻ്റെ ഉമ്മ ഇങ്ങനെ ഡീപ്പ് റിലേഷൻ എന്നൊന്നും വിചാരിക്കുന്നില്ല. ഓക്കെ ഓക്കെ, അതായത് ഉപ്പ ഓക്കെ പറഞ്ഞിട്ടുണ്ട്, ഉമ്മാക്കത് ഇത് റിലേഷൻ ടൈപ്പും വിചാരിക്കുന്നില്ല. ഉമ്മ ആ ഓക്കെ ഒരു ഫ്രണ്ട്, ഓനെ പോലെ തന്നെ എനിക്ക് എൻ്റെ ഡ്രീം സോണിൽ 3, ഞങ്ങൾ ഒരു ഗ്യാങ് ഉണ്ട് 6 ആളായിട്ടുള്ള, അതിൽ 3 ബോയ്സ്. അപ്പം അതും ഞങ്ങൾ അങ്ങനെയാണ് ഉണ്ടാകുന്നത്, ഫുഡ് കഴിക്കാൻ പോക്കും അങ്ങനെ ഇങ്ങനെ എല്ലാം പോക്കും. ഉമ്മ വിചാരിക്കുന്നില്ല ഇത് അതുപോലത്തെ ഒരു ഫ്രണ്ടും വിചാരിച്ചിട്ടുണ്ടാവും, ഇത് റിലേഷൻ ഒന്നും ഉമ്മ വിചാരിക്കുന്നില്ല. അങ്ങനെ ആ ഒരു ഫ്രണ്ട് ഞങ്ങൾ ഒരു 6-7 ആളുണ്ട്, അത് ഞങ്ങൾ വേറെ തന്നെ ഞാൻ ചെല്ലിങ്ങനെ നിങ്ങളെ വ്ളോഗിൽ. അപ്പോൾ ഉമ്മ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ നല്ല ഒരു ഇതിലുണ്ട്, നല്ല ഒരു മഷാല നല്ല രീതിയിൽ ഞങ്ങൾ പോകുന്നുണ്ടായിന്. അങ്ങനെ ഓനധികം എന്തെല്ലാം കൊണ്ടുതരും, ചക്കയെല്ലാം കൊണ്ടുതരും അവിടെ പിടിച്ചങ്ങ്. അപ്പോൾ അതെല്ലാം നമുക്ക് ഒരു ഫുൾ വൈബിൽ ഉണ്ടായിരുന്നു. ഞാൻ ചെല്ലു ചക്ക ഇടുന്നു. അപ്പം ഓൻ്റെ ഉമ്മാക്കാണെങ്കിൽ ഓൻ്റെ ഉമ്മാക്ക് ഫസ്റ്റ് തന്നെ അറിയും ഇങ്ങനെ ഇങ്ങനെ റിലേഷൻ ഉണ്ട്. ഉമ്മ ആണെങ്കിൽ perfect okay with our relationship. ഞാൻ ഉമ്മാനോട് അധികം സംസാരിക്കും, നല്ലൊരു കണക്ഷനാണ് ഞാനും എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നത്. സിബ്ലിങ്സിനോട് മുണ്ടും ചാറ്റാക്കും. അപ്പോൾ ഉമ്മ എന്തെല്ലാം ഉമ്മ കേക്കാക്കും, കേക്കാക്കിയിട്ട് അമ്മ അങ്ങ് കൊടുത്താക്കും. ഞാൻ അവിടുന്ന് പാല വെട്ടി വിതുങ്ങും. ഒരു ഞാൻ ഷെയ് പറഞ്ഞു ഓക്കെ നമുക്കിത് എന്താ ഒഫീഷ്യലാക്കാം. അപ്പോൾ എൻ്റെ ഉമ്മ വിളിച്ച് എൻ്റെ ഉമ്മാനോട് പറഞ്ഞ്, അപ്പോഴത്തേക്കും എൻ്റെ ഉമ്മാക്ക് ഏകദേശം അറിഞ്ഞിട്ടുണ്ടായിരുന്നു this is relationship എന്ന് ഉപ്പാക്ക് അറിഞ്ഞിട്ടുണ്ടായിന്. അതൊരു ഒഫീഷ്യൽ പോലെ രീതിയിൽ എൻ്റെ ഉമ്മ എൻ്റെ ഉമ്മാക്ക് വിളിച്ച് എൻ്റെ ഉമ്മ ഉപ്പാനോട് പറഞ്ഞ്, ഉപ്പാണെങ്കിൽ എന്നോട് ഓക്കെ പറഞ്ഞു. ഓക്കെ മീൻസ് അന്വേഷിക്കാം. അപ്പം അന്വേഷിച്ചിട്ടാകുമ്പോൾ 100 സ്ഥലത്തുനിന്ന് 100 ആൾ എ ബിഗ് നോ പറഞ്ഞു. ലൈക്ക് ഇത് വേണ്ട, ഏജ് ആയിട്ടാ, അങ്ങനെ ഇങ്ങനെ എന്തെങ്കിലും എന്തായെങ്കിലും ഇല്ലേ.
മനുഷ്യന്മാರು നിൽന്നത് അങ്ങനത്തത്. ഓക്കെ, അപ്പോൾ ഓരോരാൾ ഓരോന്ന് പറഞ്ഞ് വേണ്ടാന്നായി അങ്ങനായി. ബട്ട് ഞാൻ എന്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിന്ന്. ഉപ്പാണെങ്കിലും ഉപ്പ പിന്നെ ഒന്ന് ഞാൻ ഉപ്പാനോട് ചെല്ലിന്, നിങ്ങനെ ആരെ കൊണ്ട് എന്നെ കെട്ടിച്ചെങ്കും ഞാൻ ആ പുരയിൽ നിൽക്കേല, ബയ്യ നിങ്ങൾക്ക് രണ്ട് ഡബിൾ പണിയാവും ഞാൻ ചെല്ലിന്. ഞാൻ എന്താ വേറെ അടുത്ത് നിൽക്കല, നിങ്ങൾ എന്നെ ബയ്യ അത് കീതിക്കൊണ്ട് വരുമെന്ന്. അത് കേട്ടിട്ട് ഉപ്പ പേടിച്ചിനവാ. അപ്പോൾ ഉപ്പ വിചാരിച്ച് ഇനി എന്റെ മോള് വേറെ അടുത്ത് നിൽക്കാത്തായെങ്കിലല്ലേ ബെറി അലമ്പല്ലേ. ആൻഡ് ഉപ്പാക്ക് ഓന്റെ ഫോട്ടോ കണ്ടിട്ടാകുമ്പോക്ക് ഇതൊന്നും അല്ലാത്ത ഡ്രീം സോണിൽ ഞാൻ പഠിക്കുന്ന ടൈമിന് തന്നെ ഷേപ്പ് ഒരുക്ക് വന്നിന്. ഉപ്പാന്റെയൊക്കെ ഫോട്ടോ എല്ലാം എടുത്തിന്, ഞാൻ എടുത്തിന് ഒരു സെൽഫി. അത് ഇപ്പോൾ ഉണ്ടാവുമെന്നറിയില്ല. അതായത് എന്റെ ഒന്നിച്ചിട്ട് പഠിക്കുന്നേ വിചാരിച്ചിട്ട് ഉപ്പ ഉമ്മ എല്ലാം നല്ല കണക്ഷൻ അവനോട് മുണ്ടിയിട്ടെല്ലാം ഉണ്ടാവും. അങ്ങനെ അതാണ് കഥ. ഉപ്പാവും മുണ്ടീന്, ഉപ്പ കണ്ടീന് വന്നിനോന് പൊറുക്ക് അങ്ങനെയെല്ലാം ഉണ്ടായിന്. അങ്ങനെ ഉപ്പാക്ക് ഞാൻ ഫോട്ടോ അയച്ച്, ഞാൻ അയച്ച ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ കാണിക്കാം. സുന്ദര കുട്ടപ്പനായിട്ടുള്ളൊരു ഫോട്ടോ ഞാൻ അയച്ചു കൊടുത്ത്. അപ്പോൾ ഉപ്പാക്ക് ഇഷ്ടമായി. ഉപ്പാക്ക് ഉപ്പാന്റെ സങ്കല്പം ഏകദേശം ആ ഒരു ടൈപ്പായിരുന്നു. അപ്പോൾ എന്റെ മുമ്പത്തെ റിലേഷന് ഉണ്ടായിട്ടാ ഉപ്പാക്ക് ഓക്കെ ഉണ്ടായിട്ടാ, ഇതാകുമ്പോൾ ഉപ്പാക്ക് ഓക്കെ ആയി. എന്നിട്ടാകുമ്പോൾ ഉപ്പ പറഞ്ഞ് ആയി നമുക്ക് നാട്ടിൽ തന്നെ അന്വേഷിക്കാം, ഉപ്പ വരുന്നതല്ല പറഞ്ഞ്. അപ്പോൾ ഞാൻ എന്റെ ഉപ്പാണെങ്കിൽ ഞാൻ ഒരു വാശിയിൽ നിന്നിട്ടുണ്ട്, എനിക്ക് എന്തായെങ്കിലും ഇതല്ലാത്ത വേണ്ടാന്ന്. അപ്പോൾ ഉപ്പ പിന്നെ എന്റെ ഹാപ്പിനെസ് ഉപ്പ നോക്കി. ഓന്റെ ഫാമിലിയിൽ നിന്നാണെങ്കിലും എതിർപ്പ് ഉണ്ടായിന്. ബട്ട് അതെല്ലോ ഒരു എന്തെന്ന് ഓന്റെ ഫാമിലിയിൽ നിന്നാണെങ്കിലും ഓന്റെ പുരയിൽ ഒരു എതിർപ്പും ഉണ്ടായിട്ടാ മാഷാ അല്ലാ. എല്ലാ എന്ത് പാഷാണത്തിൽ കൃമികൾ ഉണ്ടാവും ചൊല്ലില്ലേ, 99% പോയെങ്കിൽ ആ ഒന്നുണ്ടാവും ചൊല്ലില്ലേ, ആ ഒന്ന് എല്ലാ ഫാമിലിയിലും ഉണ്ടാവും. ഇങ്ങനെ വിളിച്ചിട്ട് കിരികിലി ആയിക്കൊണ്ടിരിക്കാൻ. ആഫ്റ്റർ മാരേജും നമുക്കത് മനസ്സിലാവുന്നുണ്ട് എന്തെല്ലോ എന്നെ പറഞ്ഞിട്ടുണ്ടാവും. നമുക്ക് വേറെ ആളെ പറയുന്നത് കേൾക്കുമ്പോൾക്ക് ഞാൻ വിചാരിക്കുന്നത് അപ്പം എന്നെന്തെല്ലാം പണ്ട് പറഞ്ഞിട്ടുണ്ടാവും. ലൈക്ക് ഓരോരോ ഓരോരോ ഇൻസിഡൻറ്റ് നടക്കുമ്പോൾ ഞാൻ എപ്പോൾ ഷെയ്നോട് ചെല്ലും, ഇപ്പയോറിങ്ങനെ ചെല്ലുന്നു, അപ്പൊ എന്നെന്തെല്ലാം ചെല്ലിയിട്ടുണ്ടാവുമെന്ന് മനസ്സിലായോ? അപ്പൊ എല്ലാ ഫാമിലിയിലും ഉണ്ടാന്ന്. ഈവൻ ഷെയ്റിന്റെ ഫാമിലിയിലും ഉണ്ടായിന്, എന്റെ ഫാമിലിയിലും ഉണ്ടായിന്, എല്ലാവരുടെ ഫാമിലിയിലും ഉണ്ടായിന്. ഓ എല്ലാവരും ഓരോ ഓരോ ഇഷ്ടം നോക്കുന്നല്ലേ, ഓർ ഹാപ്പി അല്ലേ എന്നല്ല, ഞാൻ എന്റെ വായിന്ന് എന്തെങ്കിലും ബൂവണ്ടേ, എന്തെങ്കിലും ഒന്ന് മുടക്കം പറയണ്ടേ പറഞ്ഞിട്ട് എല്ലാവരും പറയും. അത് പറയാതെ അത് മൈൻഡാക്കിയിരുന്നെങ്കിൽ നമ്മ വെറും ബോളമാർ. ഓക്കെ, അങ്ങനെ പുരയിൽ പറഞ്ഞിട്ടായിട്ട് അങ്ങനെയാണ് നമ്മളെ റിലേഷൻ. അങ്ങനെ ഉപ്പ എന്താക്കി, എന്നിട്ട് എന്താക്കിയത്, ആ ഓക്കെ, എന്നിട്ട് ഉപ്പാവും ഷെയും സംസാരിച്ച് ഉപ്പ പറഞ്ഞ് ഓന് മുണ്ടി അങ്ങനെല്ലാം സെറ്റായി. നിക്കാ ഓന് നാട്ടിലേക്ക് വന്നു. അത് കഴിഞ്ഞിട്ട് ഉപ്പ വന്നു. അത് കഴിഞ്ഞിട്ട് കണ്ട് ഓർ തമ്മിൽ കണ്ട്, അല്ല ഓൻ വരുന്ന നോക്കാൻ പോയി. നോക്കാൻ പോയിട്ട് നമുക്ക് എന്നിട്ട് ഓന് വന്ന പട എന്നെ നോക്കാൻ വന്നിട്ടുണ്ടായിനവാ. എന്നെ നോക്കാൻ വന്നിട്ട് ഇത്ര സുന്ദരിയായ എന്നെ പിന്നെ വേണ്ടാന്ന് പറയോ? അങ്ങനെ ഓന് ദുബായിൽ നിന്ന് വന്നിട്ട് നമുക്ക് എന്നെ നോക്കാൻ വന്ന് എന്റെതും സെറ്റായി. ഓനെ നോക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഓന്റെതും സെറ്റായി. അങ്ങനെ ഡേറ്റ് ഫിക്സ് ആക്കി നിക്കായി. അപ്പോൾ ഇതിന്റെ ഇടയിൽ ഞങ്ങൾക്ക് ചെല്ലാനുള്ളത് എന്നെ പെറ്റി പോറ്റി ഉപ്പാക്കും ഉമ്മാക്കും എല്ലാ പ്രശ്നവും ഉണ്ടായിരുന്നത് നാട്ടുകാർക്കാണ്. പിന്നെ ഷെയറിന്റെ സൈഡും ഓന്റെ പാരൻസിനെല്ലാം എതിർപ്പുണ്ടായിരുന്നത്. ഓന്റെ സൈഡിലത്തെ ബാക്കിയുള്ളവർക്കുമാണ് പ്രശ്നം ഉണ്ടായിരുന്നത്. അതാണ് ഞങ്ങൾ എന്റെ പുരയിൽ ഇറങ്ങിയിട്ടാകുമ്പോഴുള്ള കഥ ഇതാണ്. ഡെയിലി ഓരോ കോൾ വരുമ്പോൾ ഞാൻ പേടിക്കില്ലേ, അതാ എന്തെങ്കിലും മുടക്കം പറയാനായിരിക്കും വിളിക്കുന്നത്, എന്തെങ്കിലും മുടക്കം പറയാൻ നമുക്ക് ഭയങ്കര പേടിയാവും. കാരണം നമ്മ ഇത്ര കാലം ഇങ്ങനെ കാത്തിരുന്ന മുഹൂർത്തത്തിൽ പൊരിക്കാറൊന്നി ഓക്കെ പറഞ്ഞിട്ട് നമുക്ക് ഭയ. മാഷാ അൽഹംദുലില്ലാ, ഞങ്ങളെ ലവിൽ ട്രൂ ഉണ്ടോണ്ട് ഞങ്ങൾ ഇപ്പോൾ ഹാപ്പി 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 ലൈഫായിട്ട് പോകുന്നുണ്ട്. മാഷാ അൽഹംദുലില്ലാ, മുമ്പോട്ട് ഇങ്ങനെ പോയിട്ട്. അപ്പം ഞാൻ റിലേഷൻ ഉള്ളവരോട് ഞാൻ അങ്ക് പറയാനുള്ള ഒറ്റൊരു കാര്യം, പാരൻസിനെ പേടിച്ചിട്ട് നമ്മ റിലേഷൻ ഹൈഡ് ആയിക്കൂടാ. ഫസ്റ്റ് നമ്മളെ പാരൻസിനോട് പറയാം. നമ്മളെ ഫീലിങ്സ് ഓർക്കല്ലേ മനസ്സിലാക്കാൻ പറ്റൂ. ഓരല്ലേ നമ്മൾ ഇത്ര കാലം പോറ്റി വളർത്തിയത്. അപ്പോൾ ഓർക്ക് എന്തായാലും മനസ്സിലാവും നമുക്ക് ആരെ വേണോ ആരെ വേണ്ടാന്ന്. നമ്മ ഒറ്റ സ്റ്റാൻഡിൽ പറയാം, നമുക്ക് ഓരൊക്കെയാണ് ലൈഫ് സ്പെൻഡ് ആക്കാൻ ആഗ്രഹമുള്ളത്. കുറേ ആളത് സക്സസ് ആവും, കുറേ ആളത് സക്സസ് ആവേയില്ല. അത് പിന്നെ ഫെയ്ത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. മാക്സിമം നമ്മളെ റിലേഷനിൽ നമ്മൾ നല്ലതിൽ പോവാ, അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോവാ, സപ്പോർട്ടിങ്ങിൽ പോവാ. നമ്മളെ റിലേഷനിൽ ഏറ്റവും വേണ്ടത് അണ്ടർസ്റ്റാൻഡിങ് ആൻഡ് സപ്പോർട്ടിങ്. ഇത് രണ്ടും ഉണ്ടെങ്കിൽ പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ ഇനി ഭാവിയിലെ തലമുറയിൽ ലവ് ആക്കുന്നത് ആക്കാത്തത് നിങ്ങളിൽ ഈവൻ ആക്കിയിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് പുരയിൽ പറയാം. അതിനായിട്ട് മുമ്പ് മുണ്ടുനിയും കുറേ ഡീപ്പ് എത്തുന്നാട്ടി മുന്നേ പുരയിൽ ഇങ്ങനെ ചെല്ലിയിട്ട് സെറ്റാക്കിയിട്ട് ഒന്ന് വെച്ചെങ്കിൽ അത് പെർഫെക്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ എന്നോട് കുറേ ആൾ ചെന്ന് പുരയിൽ ഇന്നതിന് തച്ചുപൊടിയാക്കി ഞാനേന്ന് തച്ചുപൊടിയാക്കി അങ്ങനെ ഒന്നുമല്ല, ഇങ്ങനെയായിരുന്നു കഥയെല്ലാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ബൈ.